1884 മാർച്ച് 23 ഞായറാഴ്ച. ടെമ്പിൾ ഗാർഡനിലെ വസതി. ഏഷ്യാറ്റിക് മ്യൂസിയത്തിന് സമീപം നടക്കുന്ന പ്രദർശനത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ് മണിമല്ലിക്കും ഭവനാഥും. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ശ്രീരാമകൃഷ്ണദേവൻ തൻ്റെ മുറിയിൽ വിശ്രമിക്കുകയാണ്. മുറിവേറ്റ കൈ അപ്പോഴും പലക ചേർത്ത് കെട്ടിവെച്ച നിലയിൽ തന്നെയാണ്. എങ്കിലും ആ മുറിയിൽ ആഹ്ലാദത്തിൻ്റെ അന്തരീക്ഷം പ്രകമ്പനം ചെയ്തുകൊണ്ട് നിന്നു. അന്ന് ഞായറാഴ്ചയായിരുന്നതിനാൽ ധാരാളം ഭക്തജനങ്ങൾ ഗുരുദേവനെ സന്ദർശിക്കാനായി എത്തിയിരുന്നു. അവർക്കിടയിൽ രസകരമായി ആത്മീയ സംവാദങ്ങൾ നടന്നുകൊണ്ടുമിരുന്നു. മണിമല്ലിക്: പല മഹാരാജാക്കന്മാരും മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വിലയേറിയ വസ്തുക്കൾ അയച്ചിട്ടുണ്ട്. സ്വർണ്ണക്കട്ടിലുകളും മറ്റും. അതെല്ലാം കാണേണ്ടത് തന്നെയാണ്. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ: അതെ അതെ, അവ സന്ദർശിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ആ സ്വർണ്ണ വസ്തുക്കളും മഹാരാജാക്കന്മാർ അയച്ച മറ്റു വസ്തുക്കളും നിരർത്ഥകങ്ങളാണെന്ന്. ഈ മനസ്സിലാക്കൽ തന്നെ ഒരു വലിയ നേട്ടമാണ്. ഞാൻ ഹൃദയയുമായി കൽക്കത്തയിൽ പോകാറുള്ളപ്പോൾ വൈസ്രോയിയുടെ കൊട്ടാരം കാണിച്ചു തന്നിട്ട് അവൻ എന്നോട് പറയും, നോക്കൂ, വലിയ നിരകളുള്ള വൈസ്രോയിയുടെ കൊട്ടാരം, അത്ഭുതം തന്നെ. ഒന്നിനു മുകളിൽ മറ്റൊന്നായി വച്ചിരിക്കുന്ന കളിമൺ ഇഷ്ടികകൾ മാത്രമാണതെന്ന് ദേവിമാതാവ് എനിക്ക് അപ്പോൾ തന്നെ വെളിപ്പെടുത്തി തന്നു. മണിമല്ലിക്: എത്ര വലിയ വൈദ്യുതി വിളക്കാണ് അവിടെ എക്സിബിഷനിലുള്ളത്. ഇത്തരമൊരു വൈദ്യുതി വിളക്കുണ്ടാക്കിയ അവൻ എത്ര വലിയവനായിരിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മാസ്റ്റർ: എന്നാൽ മനസ്സിലാക്കേണ്ടത് ഇതാണ്, അവൻ തന്നെയാണ് എല്ലാമായി തീർന്നത്, സച്ചിദാനന്ദൻ, സൃഷ്ടാവും മായയും പ്രപഞ്ചവും ജീവജാലങ്ങളും എല്ലാം. മാന്ത്രികനും അവൻ്റെ മായാജാലവും. മായാജാലം കണ്ട് അതിശയത്തോടെ എല്ലാവരും വിളിച്ചു കൂവുന്നു, അത്യത്ഭുതം, അത്യത്ഭുതം. എന്നാൽ മായാജാലം അസത്യമാണ്. കുറച്ചു കഴിയുമ്പോൾ കാണാതാകുന്നു. മാന്ത്രികൻ മാത്രമാണ് യഥാർത്ഥമായത്. ആളുകൾ പൂന്തോട്ടം മാത്രം കണ്ട് ആനന്ദിക്കുന്നു. അവരതിൻ്റെ ഉടമയെ അന്വേഷിക്കുന്നേയില്ല. ഞാനൊരിക്കൽ ആ മ്യൂസിയം സന്ദർശിച്ചു. എന്നെ അവർ ശിലാരൂപമായി തീർന്ന അസ്ഥിപഞ്ജരങ്ങളെ കാണിച്ചു തന്നു. ഒരു മൃഗം മുഴുവൻ കല്ലായി തീർന്നതുപോലെ. അവിടെ മറ്റനേകം ചിത്രങ്ങളുമുണ്ടായിരുന്നു. എനിക്ക് രണ്ട് ചിത്രങ്ങൾ ലഭിക്കാൻ വലിയ ആഗ്രഹമുണ്ട്. ഒന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന മരത്തടിക്ക് മുന്നിൽ ഇരിക്കുന്ന ഒരു യോഗി. രണ്ടാമത്തേത് ചണപ്പുക വലിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു യോഗിയും അയാൾ വലിക്കുമ്പോൾ ജ്വലിക്കുന്ന കരിക്കട്ടയും. ഇത്തരം ചിത്രങ്ങൾ എൻ്റെ ആത്മീയ ബോധത്തെ ഉണർത്തുന്നു. ഒരു ഫലത്തിൻ്റെ ചിത്രം യഥാർത്ഥ ഫലത്തിൻ്റെ സങ്കല്പത്തെ ഉണർത്തുന്നത് പോലെ.
മനോവ്യാപാരങ്ങൾക്ക് ശരിയായ ദിശ നൽകുന്ന ആത്മീയ വിഷയങ്ങൾ എന്തൊക്കെയാണ്? സത്സംഗത്തിൽ നിരന്തരം ജീവിച്ചുകൊണ്ട് ഒരാൾ ഇതെല്ലാം പഠിക്കുന്നു. ലൗകികരായവരുടെ ഈശ്വരനായുള്ള വാഞ്ച നൈമിഷികമാണ്. ചുട്ടുപൊള്ളുന്ന വറച്ചട്ടിയിലെ ഒരു തുള്ളി വെള്ളം പോലെയാണത്. വെള്ളം ഞൊടിയിടയിൽ വറ്റിപ്പോകുന്നു. അവർക്ക് ദൈവത്തോട് തീവ്രമായ ആഗ്രഹവും ആകാംക്ഷയും അനുഭവപ്പെടുന്നില്ല. ഹസ്ര ഇവിടെ വരുമ്പോൾ നല്ലതുപോലെ ജപവും ധ്യാനവും ചെയ്യാറുണ്ട്. എന്നാൽ നാട്ടിൽ അവന് ഭാര്യയും മക്കളും ഭൂമിയുമുണ്ട്. അതിനാൽ ആത്മീയ അച്ചടക്കത്തോടൊപ്പം ഒരു ദല്ലാൾ ജോലിയും അവൻ ചെയ്യുന്നു. ഇത്തരക്കാർക്ക് അവരുടെ വാക്കുകൾ പാലിക്കാൻ കഴിയുകയില്ല. മത്സ്യം ഉപേക്ഷിക്കുമെന്ന് അവർ ഒരു നിമിഷം പ്രതിജ്ഞ ചെയ്യുന്നു. എന്നാൽ അടുത്ത നിമിഷം അവർ ആ പ്രതിജ്ഞ ലംഘിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു ഗുഹയിൽ വസിച്ചേക്കാം, ദേഹത്ത് ഭസ്മം പുരട്ടാം, കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കാം. എന്നാൽ അവൻ്റെ മനസ്സ് ലൗകിക വസ്തുക്കളിൽ, അതായത് സ്ത്രീയിലും സ്വർണത്തിലും വസിക്കുകയാണെങ്കിൽ ഞാൻ പറയും ലജ്ജാകരം. എന്നാൽ നല്ലതുപോലെ തിന്നുകയും കുടിക്കുകയും ചുറ്റി നടക്കുകയും ചെയ്യുന്ന ഒരാൾ അവൻ്റെ മനസ്സ് എപ്പോഴും ഈശ്വരനിൽ തന്നെയാണെങ്കിൽ ഞാൻ പറയും ഭാഗ്യവാൻ. ആത്മീയ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ഒരാൾ പല വഴികളിലൂടെയും സഞ്ചരിക്കുന്നു. വളരെയധികം കഷ്ടപ്പെടേണ്ടിയും വരുന്നു. ഹൃദയത്തിൽ ഉത്തമമായ ഈശ്വരസ്നേഹമുണരുമ്പോൾ വഴികളെല്ലാം വളരെ എളുപ്പമാകും. അത് കൊയ്ത്തു കഴിഞ്ഞ് നെൽവയലിലൂടെ നടക്കുന്നത് പോലെയാണ്. വിളവെടുപ്പിന് മുമ്പ് നിങ്ങൾ വയൽ വരമ്പിലൂടെ മാത്രം നടക്കുന്നു. കൊയ്ത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയലിലൂടെ ഏത് ദിശയിലേക്കും നടക്കാം. വയലിൽ കച്ചിക്കുറ്റികളുണ്ടാകാം. ചെരുപ്പ് ധരിച്ച് നടന്നാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അതുപോലെ ആത്മീയാന്വേഷിക്ക് വിവേചനവും നിസ്സംഗതയും ഗുരുവിൻ്റെ വാക്കുകളിൽ വിശ്വാസവുമുണ്ടെങ്കിൽ തടസ്സങ്ങൾ നിസാരമായി അനുഭവപ്പെടുന്നു. പരിത്യജിക്കാൻ കഴിയണമെങ്കിൽ അതിനുള്ള ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം. ആമ ഒരിക്കൽ തൻ്റെ കൈകാലുകൾ ഉള്ളിലേക്ക് വലിച്ചാൽ അതിനെ 4 കഷ്ണങ്ങളാക്കിയാലും നിങ്ങൾക്കവയെ പുറത്തെടുക്കാൻ കഴിയില്ല. ഒരാൾക്ക് മിഥ്യയായി തോന്നുന്നതിനെ ഉടനടി പരിത്യജിക്കണം. ഋഷികൾക്ക് ഈ ഇച്ഛാശക്തി ഉണ്ടായിരുന്നു. അതിലൂടെ അവർ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു. മണിലാൽ, സർ, ഏകാഗ്രതയുടെ നിയമം എന്താണ്? എവിടെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്? മാസ്റ്റർ, ഹൃദയം മഹത്തായ സ്ഥലമാണ്. അവിടെയോ സഹസ്രാരത്തിലോ നിങ്ങൾക്ക് ധ്യാനിക്കാം. ശാസ്ത്രങ്ങളിൽ നൽകിയിരിക്കുന്ന ധ്യാനത്തിനുള്ള നിയമങ്ങളാണിവ. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനിക്കാം. ബ്രഹ്മം എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. അതില്ലാത്ത ഏതെങ്കിലും സ്ഥലമുണ്ടോ? ബലിയുടെ മുമ്പിൽ വെച്ച് നാരായണൻ തൻ്റെ 2 പാദങ്ങളാൽ ഭൂമിയെയും ആകാശത്തെയും അവയ്ക്കിടയിലുള്ളവയെയും മുഴുവനായും മൂടി. ഈശ്വരനാൽ മൂടപ്പെടാത്ത സ്ഥലം വല്ലതും പ്രപഞ്ചത്തിലുണ്ടോ? അതിനാൽ വൃത്തിഹീനമായ സ്ഥലമെന്ന് നിങ്ങൾ കരുതിയാൽ പോലും അവയെല്ലാം ഗംഗാതീരം പോലെ പരിശുദ്ധമാണ്. ഈ പ്രപഞ്ചവും മുഴുവൻ സൃഷ്ടിയും ഈശ്വരൻ്റെ വിശ്വരൂപമായ വിരാടാണെന്ന് പറയപ്പെടുന്നു.
രണ്ട് തരത്തിലുള്ള ധ്യാനമുണ്ട്. ഒന്ന് രൂപമില്ലാത്ത ദൈവത്തെക്കുറിച്ചും മറ്റൊന്ന് രൂപമുള്ള ദൈവത്തെക്കുറിച്ചും. രൂപരഹിതനായ ഈശ്വരനെ ധ്യാനിക്കുന്നത് അങ്ങേയറ്റം പ്രയാസകരമാണ്. ആ ധ്യാനത്തിൽ നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും എല്ലാം പൂർണ്ണമായും അപ്രത്യക്ഷമാകണം. നിങ്ങളുടെ ആത്മതത്വത്തെ മാത്രം വിചാരം ചെയ്യണം. ഈ ആത്മതത്വത്തെ ധ്യാനിച്ച് ശിവൻ ആനന്ദ നൃത്തം ചെയ്യുന്നു. അവൻ ചോദിക്കുന്നു, ഞാൻ എന്താണ്, ഞാൻ എന്താണ്? ഇത് ശിവയോഗം എന്നറിയപ്പെടുന്നു. ഈ രീതിയിലുള്ള ധ്യാനം പരിശീലിക്കുമ്പോൾ സഹസ്രാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നേതി നേതി എന്ന വേദാന്ത രീതി പിന്തുടർന്ന് യഥാർത്ഥമല്ലാത്തതിനെയെല്ലാം നിരാകരിച്ചതിന് ശേഷം ഒരാൾ തന്നിലേക്കെത്തുന്നു. തൻ്റെ ആന്തരിക സ്വഭാവത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു. ധ്യാനത്തിൻ്റെ മറ്റൊരു രൂപമുണ്ട്. അത് വിഷ്ണു യോഗം എന്നറിയപ്പെടുന്നു. കണ്ണുകളെ നാസികാഗ്രത്തിൽ ഉറപ്പിക്കണം. ഉള്ളിലുള്ളതിനെയും പുറത്തുള്ളതിനെയും നിങ്ങൾക്ക് വിചാരം ചെയ്യാം. ഇങ്ങനെ ഒരുവൻ ഈശ്വരനെ രൂപത്തോടുകൂടി ധ്യാനിക്കുന്നു. ചിലപ്പോൾ ശിവൻ തന്നെ രൂപഭാവത്തോടെയുള്ള ഈശ്വരനെ ധ്യാനിക്കുന്നു, നൃത്തം ചെയ്യുന്നു. അപ്പോൾ അവൻ രാമ രാമ എന്ന് വിളിച്ച് ആനന്ദിക്കുന്നു. ഗുരുദേവൻ തുടർന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ശബ്ദബ്രഹ്മത്തെയും ധ്യാനിക്കാം. ഓം ശബ്ദം ബ്രഹ്മമാണ്. ശബ്ദബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ ഋഷിമാരും മറ്റും തപസ് ചെയ്തു. പൂർണ്ണത കൈവരിച്ച ഒരാൾ ഈ ശാശ്വത ശബ്ദം തൻ്റെ നാഭിയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്നത് കൊണ്ട് എന്ത് നേട്ടമാണ് എന്ന് ചില ഋഷിമാർ ചോദിക്കുന്നു. ദൂരെ നിന്ന് കടലിൻ്റെ ഇരമ്പൽ കേൾക്കുന്നു. സമുദ്രത്തിൻ്റെ ശബ്ദം ഉള്ളിടത്തോളം സമുദ്രം അവിടെ ഉണ്ട് എന്നുള്ളത് തീർച്ചയാണ്. ആ ശബ്ദം പിന്തുടർന്ന് നിങ്ങൾക്ക് സമുദ്രത്തിൽ എത്തിച്ചേരാം. ഓങ്കാരത്തിൻ്റെ പാതയിലൂടെ നിങ്ങൾ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. എന്നാൽ നിങ്ങളിലുള്ള അഹംബോധത്തെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഈ സാക്ഷാത്കാരം സാധ്യമാവുന്നത്. അവിടെ ഞാനോ നീയോ ഇല്ല. രണ്ടില്ലാതെ ഒന്ന് മാത്രമായി മാറുന്നു. ഭഗവാനും ഭക്തനും ഒന്നായി മാറുന്ന അവാച്യമായ ആനന്ദമായി മാറുന്ന അവസ്ഥയാണത്. ഒരു വലിയ പാത്രത്തിൽ വെച്ചിരിക്കുന്ന 10 ചെറിയ മൺകുടങ്ങളിൽ ഓരോന്നിലും നിങ്ങൾ വെള്ളം നിറച്ചു വെച്ചിരിക്കുന്നു എന്ന് കരുതുക. ഓരോന്നിലും നിങ്ങൾക്ക് സൂര്യൻ്റെ പ്രതിബിംബം വേറെ വേറെ കാണാം. ഓരോ കുടങ്ങളായി 10 കുടങ്ങളെയും നിങ്ങൾ പൊട്ടിച്ചു കളഞ്ഞാൽ പാത്രത്തിലെ വെള്ളത്തിൽ നിങ്ങൾ ഒരു സൂര്യനെ മാത്രമാണ് കാണുന്നത്. ഈ ഒരു സൂര്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നിങ്ങൾ അപ്പോൾ തിരിച്ചറിയുന്നു. ഓരോ മൺകുടവും ഓരോ ജീവനെ പ്രതിനിധീകരിക്കുന്നു. ഓരോ ജീവാത്മാവും പരമാത്മാവിൻ്റെ തന്നെ പ്രതിബിംബമാണ്. ജീവാത്മാവ് വ്യത്യസ്തങ്ങളായിരിക്കുന്നു, എന്നാൽ പരമാത്മാവ് ഒന്ന് മാത്രമേ ഉള്ളൂ. ഓരോ കുടത്തിലെയും സൂര്യൻ്റെ പ്രതിബിംബം പോലെ ഒരേ സൂര്യൻ വ്യത്യസ്തങ്ങളായ കുടങ്ങളിൽ പ്രതിബിംബിക്കുന്നു.
ജീവന്റെ തുടക്കം അജ്ഞാതാവസ്ഥയിൽ നിന്നാണ്. അവൻ ദൈവത്തെ അറിയുന്നില്ല. പലതിനെയും കാണുന്നു, പലതിനെയും കേൾക്കുന്നു. അറിവ് നേടുമ്പോൾ ദൈവം എല്ലാ ജീവികളിലും വസിക്കുന്നു എന്ന ബോധമുണ്ടാകുന്നു. മുള്ളുകൊണ്ട് മുള്ളിനെ എടുക്കുന്നത് പോലെയാണിത്. ജ്ഞാനം കൊണ്ട് അജ്ഞാനത്തെ അകറ്റുന്നു. എന്നാൽ വിജ്ഞാനി ജ്ഞാനത്തിനും അജ്ഞാനത്തിനുമപ്പുറത്ത് ഈശ്വരനെ അറിയുന്നു. അവൻ ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നു. ജ്ഞാനിയെയും വിജ്ഞാനിയെയും തിരിച്ചറിയാൻ കഴിയും. ജ്ഞാനിയായ സാധു അവൻ്റെ പ്രത്യേക ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് സ്വന്തം താടി സ്നേഹത്തോടെ തടവിക്കൊണ്ട് നിങ്ങളോട് ചോദിക്കും, ശരി, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ? എന്നാൽ എപ്പോഴും ദൈവത്തെ കാണുകയും അവനോട് അടുത്ത് സംസാരിക്കുകയും ചെയ്യുന്ന വിജ്ഞാനിക്ക് തികച്ചും വ്യത്യസ്തമായ സ്വഭാവമാണ്. അവൻ ചിലപ്പോൾ ഒരു നിഷ്ക്രിയ വസ്തുവിനെ പോലെയാണ്, ചിലപ്പോൾ ഒരു പിശാചിനെ പോലെയാണ്, ചിലപ്പോൾ ഒരു കുട്ടിയെ പോലെയാണ്, ചിലപ്പോൾ ഒരു ഭ്രാന്തനെ പോലെയുമാണ്. ഔപചാരികമായ ഒരു ശുദ്ധി അശുദ്ധി ഇതൊന്നും അവൻ പാലിക്കുന്നില്ല. അവന് എല്ലാം ബ്രഹ്മമാണ്. ബന്ധനമില്ല, ലജ്ജയില്ല, വിദ്വേഷമില്ല, മടിയില്ല. ഈശ്വര ദർശനത്തിന് ശേഷമാണ് ഒരാൾ ഈ മാനസികാവസ്ഥയിലെത്തുന്നത്. കാമവും കോപവും മറ്റു വികാരങ്ങളും ദൈവദർശനത്തിന് ശേഷം നിലനിൽക്കുന്നില്ല. ലൗകികരായ മനുഷ്യർ ആത്മവഞ്ചകരാണ്. അവർ ഈശ്വരനെ സ്നേഹിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ അവർക്ക് കൂടുതൽ പ്രിയം സ്ത്രീയോടും സ്വർണത്തോടുമാണ്. അവർക്ക് ലൗകിക വസ്തുക്കളോട് തോന്നുന്ന സ്നേഹത്തിൻ്റെ വളരെ ചെറിയൊരു ഭാഗം പോലും ദൈവത്തിന് നൽകുന്നില്ല. ഈ കാപട്യം ഉപേക്ഷിക്കണം. മണി: ആരോടുള്ള കാപട്യം? ദൈവത്തോടോ മനുഷ്യനോടോ? മാസ്റ്റർ: എല്ലാ കാര്യങ്ങളിലും, മനുഷ്യനോടും അതുപോലെ ദൈവത്തോടും. ഒരാൾ കപടനാട്യക്കാരനാകരുത്. ഭവനാഥനെ നോക്കൂ, അവൻ വളരെ നിഷ്കളങ്കനാണ്. വിവാഹം കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് അവൻ ചോദിച്ചു, എനിക്കെന്തുകൊണ്ട് എൻ്റെ ഭാര്യയോട് ഇത്രയധികം സ്നേഹം തോന്നുന്നു? ഒരു പുരുഷൻ അവൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് സ്വാഭാവികമല്ലേ? ഇത് പ്രപഞ്ചത്തിൻ്റെ നീതിയാണ്. ദിവ്യമാതാവിൻ്റെ ലോകത്തെ നിലനിർത്തുന്ന മായയാണത്. തനിക്ക് ഈ ലോകത്ത് മറ്റാരും ഇത്രയും അടുപ്പമുള്ളതും പ്രിയപ്പെട്ടതുമായില്ലെന്ന് പുരുഷന് തൻ്റെ ഭാര്യയെക്കുറിച്ച് തോന്നുന്നു. അവൻ അവളെ വിശ്വസിക്കുന്നു. ഇത് തന്നെയാണ് മായ. ഈ പ്രപഞ്ചം തന്നെ അവളുടെ മായയാണ്. എന്നാൽ പുരുഷൻ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി എത്ര കഷ്ടപ്പെടുന്നു. ഒരു ഭർത്താവിൻ്റെ സങ്കടകരമായ അവസ്ഥ നോക്കൂ. ഒരുപക്ഷെ അയാൾ മാസം 20 രൂപ മാത്രം സമ്പാദിക്കുന്ന 3 കുട്ടികളുടെ പിതാവായിരിക്കാം. അവൻ്റെ വീടിൻ്റെ മേൽക്കൂര ചോർന്നൊലിക്കുന്നു. തൻ്റെ മകനു വേണ്ടി പുതിയ പുസ്തകങ്ങൾ വാങ്ങാൻ അയാൾക്ക് കഴിയുന്നില്ല. ദിവസവും അയാളുടെ ഭാര്യ പരിഭവം പറയുന്നു. മകൻ്റെ ഉപനയനം നടത്താൻ അവന് തൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് കടം വാങ്ങേണ്ടിയും വരുന്നു. എന്നാൽ ആത്മവിചാരം ചെയ്യുന്ന ഭാര്യ ജീവിതത്തിൽ പുരുഷന് ഒരു യഥാർത്ഥ പങ്കാളിയാണ്. അവൾ തൻ്റെ ഭർത്താവിൻ്റെ ആത്മീയ ജീവിതത്തിന് തടസ്സമാകുന്നില്ല. ഇരുവരും ഈശ്വരഭക്തരാണ്. ഈശ്വരൻ്റെ ദാസനും അവൻ്റെ ദാസിയും. അവർ ഒരു ആത്മീയ കുടുംബമാണ്. അവർ എപ്പോഴും ദൈവത്തിലും അവൻ്റെ ഭക്തരിലും സന്തുഷ്ടരുമാണ്.